ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് കുറച്ച് കൊപ്ര ഉണക്കിയാലോ? പക്ഷേ എന്താണെന്ന് വെച്ചാൽ നോക്കിക്കേ, മഴ മൂടലൊക്കെയുണ്ട്. ആകാശമൊക്കെ കറുത്തിരുണ്ടിരിക്കുകയാണ്. പ്രകൃതി കാണാനും നല്ല ഭംഗിയാണ്. എങ്കിലും നമുക്ക് തേങ്ങ ഉണക്കിയേ തീരൂ. അതിനായി ആദ്യം നമ്മളൊരു ഷീറ്റൊക്കെ എടുത്തിട്ട് വന്നു. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വലിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നേരെ ഇറങ്ങുന്നില്ല. ഇനി ഇത് കുറച്ച് കൊപ്ര കുറച്ചുണ്ടെങ്കിലും നമ്മൾ അധികമൊന്നും വെയിലത്തിടുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അധികം വെയിലൊന്നുമില്ല. മഴ പെയ്താൽ എല്ലാം കൂടെ എടുത്ത് വെക്കാൻ ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമാണ് നമ്മളിപ്പോൾ വെയിലത്തിട്ട് ഉണക്കിയെടുക്കാൻ പോകുന്നത്. ഇടയ്ക്ക് കുറച്ച് വെയിലൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. എന്നിരുന്നാലും വെള്ളം വാങ്ങുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാടിട്ടാൽ ചിലപ്പോൾ റിസ്ക് ആകാനും സാധ്യതയുണ്ട്. അങ്ങനെ ഇത് കുറച്ച് കൊപ്രയൊക്കെ ഉണങ്ങി വെച്ചത് എടുത്ത് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ അച്ചാച്ചനും കൂടി ഇരുന്നിട്ടാണ് ഈ തേങ്ങയൊക്കെ നിരത്തുന്നത്. പതിയെ പതിയെ സാവധാനം നല്ല അകത്തി അകത്തി ഞങ്ങൾ നിരത്തുന്നുണ്ട്. എത്രത്തോളം നമ്മൾ അകത്തി നിരത്തുന്നു അത്രത്തോളം അത് വെയിൽ കിട്ടി പെട്ടെന്ന് തന്നെ ഉണങ്ങും. വെയിലില്ലാത്തൊരു പ്രശ്നം മാത്രമേ ഇവിടെയുള്ളൂ. നല്ല ടെറസിൻ്റെ പുറത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വെയിലുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കൊപ്ര വേഗം ഉണങ്ങി കിട്ടും. വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ? അപ്പം നമുക്കുള്ള തേങ്ങ വെളിച്ചെണ്ണ മാറ്റി എടുക്കാം. അതൊരു രസമല്ലേ? ഇത് തേങ്ങയൊക്കെ നമ്മൾ നിരത്തിയിട്ടു. ഇനി കാക്ക വന്ന് കൊത്താതിരിക്കാൻ തേങ്ങയുടെ മേലെ ഇങ്ങനെ കുറച്ച് ഷീറ്റ് കൂടി വിരിച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയൊരു വലയാണ് കേട്ടോ. നമുക്കിനിത് വിരിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. പ്രാവോ പൂച്ചയോ കാക്കയോ ഒന്നും വന്ന് തേങ്ങ കൊത്തിക്കൊണ്ട് പോകില്ല. ഇനി നമുക്കിത് പറന്നു പോകാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ കട്ടയോ വിറകും കഷ്ണമൊക്കെ വെച്ച് നമുക്കത് സെറ്റാക്കി എടുക്കാം. ഓൾറെഡി എല്ലാവരും ഇവിടെയുണ്ട്. ഞാനിട്ട സ്ഥാനം തെറ്റിപ്പോയി. എങ്കിലും കുഴപ്പമില്ല, ഞങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നമ്മൾ കുറച്ച് കഷ്ണങ്ങളൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തു. ഇത് കുറച്ച് കൊപ്ര കിട്ടിയിട്ടുള്ളൂ. ഞങ്ങൾ.